മാള സിനഗോഗ് മേൽക്കൂര തകർച്ചയിൽ അധികൃതർക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി കോൺഗ്രസ്. നാട്ടുകാരുടെ പണം കട്ടുമുടിച്ച മറ്റൊരു സംവിധാനമാണ് മുസിരിസ് പ്രൊജക്ടിന്റെ പേരിൽ നടന്നതെന്ന് മാള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് ആത്തപ്പിള്ളി വാർത്താക്കുറിപ്പിലൂടെ വിമർശനമുയർത്തി. എല്ലാം അറിഞ്ഞിട്ടും മൗനമായി നിന്ന മാള പഞ്ചായത്ത് നിലപാട് കുറ്റകരമാണെന്ന് നാട്ടുകാരും പറഞ്ഞു. മാള അങ്ങാടി ജൂതന്മാരും ടൂറിസ്റ്റുകളും വന്നു നിറയും. കച്ചവടക്കാർ ആഗോള സമ്പന്നന്മാരാകും. ഇങ്ങനെയൊക്കെ വീരവാദം മുഴക്കിയ സംരക്ഷകർ എവിടെയെന്ന് ചോദിച്ചായിരുന്നു കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ആത്തപ്പിള്ളിയുടെ പരിഹാസം നിറഞ്ഞ വിമർശനം. ആഗോള ടൂറിസം, മുസരിസ് പൈതൃകം എന്നൊക്കെ പറഞ്ഞ് മുസരിസ് നഷ്ടക്കച്ചവട കറക്കു കമ്പനിയുമായി ചേർന്ന് സിനഗോഗ് തകർത്തവരെ കണ്ടുപിടിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ഇതിൽ വൻ അഴിമതിയാണ് ഈ വർക്കിൽ നടന്നിരിക്കുന്നത്. ഇത് വെളിച്ചത്ത് കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ ഇതിലെ ഉത്തരവാദികളായ MLAയും പഞ്ചായത്ത് പ്രസിഡന്റും രാജിവെക്കണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ ഒരു വിജിലൻസ് അന്വേഷണം, ശക്തമായ രീതിയിലൊരു വിജിലൻസ് അന്വേഷണവും ഈ കൈകളിൽ കറ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള വകുപ്പും കൂടി ഉണ്ടാകണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്. പിന്നീട് ഇവിടെ ഇതിൻ്റെ പങ്ക് പറ്റുന്ന കിട്ടനും കട്ടനും ഇപ്പോൾ ഇവിടെ കാണാൻ പോലുമില്ല. മുസ്ലിംസിൻ്റെ പേര് പറഞ്ഞ് പൈതൃകവാദികളെന്ന് പറയുന്ന ഈ സമൂഹത്തെ മാളയുടെ മുന്നിൽ ഒറ്റപ്പെടുത്തണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
സർക്കാർ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പൊതുപ്രവർത്തകൻ ഷാൻഡി ജോസഫ് സിനഗോഗ് തകർച്ച നേരിടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. കളക്ടർ പരാതിയിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയെങ്കിലും പഞ്ചായത്ത് കത്തിൽ അടയിരുന്നുവെന്നാണ് ഷാൻഡിയുടെ ആക്ഷേപം. മേൽക്കൂര തകർന്നതിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിജിലൻസിനെ സമീപിക്കുമെന്ന് ഷാൻഡി അറിയിച്ചു.
യഹൂദര് പഞ്ചായത്തിന് കൈമാറിയ ഒരു കെട്ടിടമാണ്, ഒരു പൈതൃക കെട്ടിടമാണ്. ഇത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അതിൻ്റെ കസ്റ്റോഡിയൻ എന്ന ലെവലിൽ ഗ്രാമപഞ്ചായത്തിന് തന്നെയാണ്. ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന മുസിരിസ് പ്രൊജക്ട് ലിമിറ്റഡ് ആണെങ്കിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുന്നേ ഇത് മെയിൻ്റനൻസ് ചെയ്തു. ഇത് മെയിൻ്റനൻസ് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ മേൽക്കൂരയ്ക്ക് കേട് സംഭവിച്ചത്. കാരണം 10-65 വർഷമായിട്ട് ഒരു കേടുമില്ലാതെ നിന്നിരുന്ന ഈ കെട്ടിടത്തിന് ഈ മെയിൻ്റനൻസ് 3-4 വർഷം മുന്നേ മെയിൻ്റനൻസ് ചെയ്തതോടു കൂടിയാണ് ഇതിന് കംപ്ലൈൻ്റ് ആയിരിക്കുന്നത്. അപ്പോൾ അതിലൊരു വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഇതിൽ നടന്ന കരാർ പണികളിലെല്ലാം നടന്ന അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കണം. പരാതി നൽകിയിട്ടും ഇത് അന്വേഷിക്കാതെ ഇത് ഈ കെട്ടിടം വീഴാനുണ്ടായ സാഹചര്യം പെരും മഴക്കാലത്താണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ഇനി ആ കെട്ടിടം മുഴുവൻ നനയും. പൈതൃകമായി സംരക്ഷിക്കേണ്ട കെട്ടിടം നനയുകയും അതിൻ്റെ ഉൾവശങ്ങളെല്ലാം നനഞ്ഞ് മരങ്ങളടക്കം കേടുവരും. അതുകൊണ്ട് എനിക്കൊരു സംശയമുള്ളത്, ഇതിൻ്റെ മേൽക്കൂര ഇറക്കി മേയുന്ന സമയത്ത് ഇതിന് നല്ല നല്ല മരങ്ങൾ കടത്തിയിട്ടുണ്ടോ എന്ന് പോലും അന്വേഷിക്കണം. അല്ലാതെ ഈ മേൽക്കൂര കേടുവരാൻ യാതൊരു സാധ്യതയാണ്. കാരണം വർഷങ്ങളായി കേടുവരാതിരിക്കുന്ന കെട്ടിടം മെയിൻ്റനൻസ് അടുത്ത് കേടുവരാന്ന് പറയുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവർ, നമ്മൾ പരാതി നൽകിയിട്ട് അന്വേഷിക്കാതിരുന്ന പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ഇതിൻ്റെ കരാറുകാരനടക്കമുള്ള ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാ ആളുകളെയും വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. വിജിലൻസിൽ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അടിയന്തരമായി അതുപോലെ ഇത് പരിഹരിക്കപ്പെടണം.
Media time, Mala.